കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
അടുത്ത കൂപ്പുലേലത്തിൽ പങ്കെടുക്കാമെന്ന് നിങ്ങൾ മിസ്റ്റർ ഫെററോട് വാക്ക് കൊടുത്തിരുന്നു അല്ലേ? എങ്കിൽ ആ വാക്ക് പിൻവലിക്കണം എന്നാവശ്യപ്പെടാനാണ് ഞാൻ വന്നത്. അപ്പോൾ മധു പറയുന്നു, വാക്കോ? ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. മധു ജയൻ പറയാം, കള്ളം, പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്. പറയുന്ന വാക്കിനോ ചെയ്യുന്ന പ്രവൃത്തിക്കോ കാൽ കാശിനോ വിലമതിക്കാത്ത നിങ്ങൾ അയ്യാ, കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈ.
മലയാള സിനിമയിൽ പൗരുഷത്തിന്റെ പ്രതീകമായി ജ്വലിച്ചു നിന്ന ഇതിഹാസ നടൻ ജയൻ ഓർമ്മയായിട്ട് നവംബർ 16-ന് 44 വർഷം തികയുന്നു. 70കളിലെ യുവത്വത്തിന്റെ പ്രതീകമായിരുന്നു ജയൻ എന്ന അതുല്യ പ്രതിഭ. നാവികസേനയിലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്നും മലയാള സിനിമയുടെ പൗരുഷമുള്ള താരമായി മാറിയ ജയൻ എന്ന കൃഷ്ണൻ നായർ ഇന്നും മലയാള സിനിമയിൽ മരിക്കാത്ത ഓർമ്മയാണ്. വേഷത്തിലും ഭാവത്തിലും പ്രേക്ഷകരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു നടനുണ്ടാകില്ല. ആക്ഷൻ ഹീറോ കഥാപാത്രങ്ങളുടെ തുടക്കം ജയനിലൂടെയായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ബെൽബോട്ടം പാൻറ്റും കൂളിംഗ് ഗ്ലാസും ഹെയർ സ്റ്റൈലും കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഹരമായി മാറിയിരുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഡയലോഗും അംഗചലനങ്ങളും മലയാളക്കരയിൽ ഇന്നും പല വിധത്തിൽ ട്രെൻഡായി തുടരുന്നു. ആ ഓർമ്മകളുടെ സുവർണശോഭകളുടെ തിരിവട്ടത്തിൽ ആദരാഞ്ജലികൾ.
മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദനഗരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദനഗരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയും നിന്നാത്മഹർഷം. പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയും നിന്നാത്മഹർഷം. നീ എന്നിലോ.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. ഉന്മാദലഹരിയിൽ സ്വപ്നങ്ങളുണരും, ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. ലാ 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 ലാ.
നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായ ജയൻ സാറിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. ഞാനിവിടെ എത്തിയപ്പോ എന്നെ ഒരു അത്ഭുതമെന്ന് പറയട്ടെ, കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഇത്രയും കാലമായിട്ട് പോലും അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുന്നു എന്നുള്ള വലിയൊരു കാര്യമാണ് ഇന്നിവിടെ തടിച്ചുകൂടിയേക്കുന്ന ജനങ്ങൾ. അന്നേരം ഒരു കൊല്ലക്കാരനായതിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്റെ സ്ഥലം കൊല്ലം കൊട്ടാരക്കരയാണ്. ഒരുപാട് അഭിമാനത്തോടെയും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഭാഗ്യമായിട്ട് കരുതുന്നു.
അദ്ദേഹത്തിന്റെ സിനിമകളെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഓർമ്മയിൽപ്പെട്ടത്?
ഒരുപാട് സിനിമ, ശരപഞ്ചരമുണ്ട്, മനുഷ്യമൃഗമുണ്ട്, അദ്ദേഹത്തിന്റെ അവസാന സിനിമയായ കോളിളക്കമുണ്ട്. കോളിളക്കം തന്നെ നമുക്കറിയാം, ഒരു ആക്ഷൻ സൂപ്പർ സ്റ്റാർ ആയിരുന്നല്ലോ അദ്ദേഹം, പകരക്കാരനില്ലാത്ത നടൻ, നേവി ഉദ്യോഗസ്ഥനായിരുന്നു. ഡൂപ്പില്ലാതെ അഭിനയിക്കുന്ന മലയാള സിനിമയിലെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ്. ഒന്ന് ജയൻ സാറും ഒന്ന് എല്ലാവർക്കും അറിയാം ബാബു ആന്റണി സാറ്. അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, ബാബു ആന്റണി സാർ. ഇവരൊക്കെ ഡൂപ്പില്ലാതെ ചെയ്യുന്നവരാണ്. അപ്പൊ മറ്റൊരു കാര്യം വെച്ചാൽ ബാബു ആന്റണി സാറിനും ജയൻ സാറിനും ഒരുപാട് ഇഷ്ടമാണ്. അന്നേരം ഈ ഒരു നിമിഷം എനിക്ക് ഭാഗ്യമായിട്ട് കരുതുകയാണ്.
ഞാൻ രാജു ചിറയിൻകീഴ്, ചിറയിൻകീഴ് മുട്ടപ്പലം. എന്റെ കടുത്ത ആരാധകൻ മാത്രമല്ല, അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം എനിക്ക് മറ്റ് സിനിമാ നടന്മാരെ എല്ലാവരെയും എങ്കിലും ജയൻ സാർ കഴിഞ്ഞ് എനിക്ക് മറ്റൊന്നുമുള്ളൂ. എന്റെ വീട്ടുപേര് ജയൻ ഹൗസ് എന്നാണ്. കൃഷ്ണൻ ബേബി, ജയൻ ഹൗസ്, ജയൻ നഗർ. ഇതിപ്പോ ആ തോന്നണ അത് കന്യക എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അഴൂർ കടവ്
ഇല്ല, ഇല്ല, അത് ഇതുപോലത്തെ ഒരു
അല്ല, ഇത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേറെ ഇതായിരുന്നു. ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലല്ല. അപ്പൊ 28ഓളം കയർ പിരിക്കുന്ന തൊഴിലാളികൾ വള്ളത്തിൽ അഴൂർ കടവിൽ നിന്ന് മാടമ്പള്ളിക്ക് പോകുമ്പോൾ വള്ളം മുങ്ങുകയും കന്യക സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ജയൻ സാർ സൈക്കിളിൽ പാഞ്ഞു വന്ന് 28ഓളം പേരെ രക്ഷപ്പെടുത്തി. കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അതാണ് എന്റെ വീടിനടുത്താണ് ഷൂട്ടിംഗ് നടന്നത്.